പത്തരമാറ്റ് പരമ്പരയിലൂടെ ആരാധകർക്ക് പരിചിതയായ താരമാണ് ഗോപിക കുക്കു. പത്തരമാറ്റ് എന്നൊരൊറ്റ പരമ്പര കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ഗോപികയ്ക്ക് സാധിച്ചു. ഇപ്പോഴത്തെ താരത്തിന്റെ പ്രണയവും വിവാഹവുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പ്രണയവും പ്രണയ സാക്ഷാത്കാരവും വിവാഹവും എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല, പ്രത്യേകിച്ചും സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്. എന്നാൽ ഗോപിക എന്ന പത്തരമാറ്റ് സീരിയലിലെ നന്ദുവിന്റെ പ്രണയം വിജയ ദാമ്പത്യ ജീവിതത്തിന്റെ നേർ ഉദാഹരണമാണ്. 16-ാം വയസ്സിൽ പ്ലസ് വണ്ണിൽ തുടങ്ങിയ പ്രണയമായിരുന്നു ഗോപികയുടേത്. 7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഗോപികയും ഗോകുലും വിവാഹിതരാകുന്നത്. ഗോപികയുടെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിച്ചതിന് പിന്നാലെ 6-ാം വർഷം വിവാഹ നിശ്ചയമായിരുന്നു. പ്രവാസിയായിരുന്ന ഗോപികയുടെ അച്ഛൻ ഗോപനും കുടുംബവും വിവാഹത്തിന് എതിര് നിന്നില്ല. അങ്ങനെ വീട്ടുകാരുടെ എല്ലാം സമ്മതത്തോടു കൂടി തൊട്ടടുത്ത വർഷം വിവാഹവും നടത്തി. അത്യാഡംബര വിവാഹമായിരുന്നു ഇരുവരുടേതും. വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് വീട്ടുകാർ ഗോപികയുടെ വിവാഹം കൊണ്ടാടിയത്. തുടർന്നാണ് പത്തരമാറ്റ് പരമ്പരയിലേക്ക് ഗോപിക എത്തിയതും. ഗോപികയുടെ വിവാഹ വീഡിയോ കണ്ടതോടുകൂടിയാണ് താരത്തിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ആരാധകർ അറിയുന്നത്. പരമ്പരയിൽ നയന എന്ന കഥാപാത്രം ചെയ്യുന്ന ലക്ഷ്മിയും അനാമിക എന്ന കഥാപാത്രം ചെയ്യുന്ന ഗ്രീഷ്മയും ഗോപികയേക്കാൾ വളരെ പ്രായം കുറഞ്ഞവരാണ്. 2020-ലായിരുന്നു ഗോപികയുടെ വിവാഹം. തുടർന്ന് അഭിനയത്തിലേക്കും മോഡലിങ്ങിലേക്കുമെല്ലാം എത്തിയ ഗോപിക ഇപ്പോൾ 28 വയസ്സാണ് താരത്തിന്റെ പ്രായം. മാത്രമല്ല, സന്തോഷകരമായ വിവാഹ ജീവിതവും താരം ഇപ്പോൾ ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഗോപികയ്ക്ക് താഴെ ഒരു അനുജത്തി കൂടിയുണ്ട്. ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. പിങ്ക് സാരിയിൽ അതിമനോഹരിയായി അനിയത്തി എത്തിയപ്പോൾ കൺനിറയെ നോക്കി നിൽക്കുകയായിരുന്നു ഗോപിക. അതിമനോഹരിയായി ഒരുങ്ങി ഗോപികയും എത്തിയിരുന്നു. അനിയത്തിയെ അതീവ സുന്ദരിയാക്കി തന്നെയാണ് ഗോപിക ഒരുക്കിയെടുത്തത്. ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ആശീർവാദത്തോടു കൂടിയാണ് വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത്. അനുജത്തിയുടെ വിവാഹം വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടാടിയ ഗോപിക പിന്നീട് അനുജത്തിയെ ഭർത്തൃ വീട്ടിലേക്ക് യാത്രയാക്കുകയും പോകാൻ നേരം അനുജത്തിയെ കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടുന്നതും വീഡിയോയിൽ കാണാം. ഗോപികയുടെ അമ്മയുടെ ചേച്ചിയുടെ മകളുടെ വിവാഹമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എങ്കിലും ഒരു കുടുംബം പോലെ സ്വന്തം അനുജത്തിയെ പോലെ തന്നെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഗോപിക സങ്കടത്തോടു കൂടിയാണ് അനിയത്തിയെ ഭർത്തൃ വീട്ടിലേക്ക് യാത്രയാക്കിയത്.